ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികളുടെ പരസ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം ആലപ്പുഴയിൽ നടന്നു.
കാവി പുതയ്ക്കും വർഗീയതയുടെ കാപട്യങ്ങൾ തകർക്കാനായി, കാവി പുതയ്ക്കും വർഗീയതയുടെ കാപട്യങ്ങൾ തകർക്കാനായി ആലപ്പുഴ തിരഞ്ഞെടുക്കും പോരാളി, ആലപ്പുഴ തിരഞ്ഞെടുക്കും പോരാളി. ഇടതുകനൽ തരിയണയാനായി ഇവിടെയുദിച്ചൊരു യുഗസൂര്യൻ, ഇടതുകനൽ തരിയണയാനായി ഇവിടെയുദിച്ചൊരു യുഗസൂര്യൻ. സിയിലൂടെ നിറവേറാൻ നാടിൻ വികസന മുന്നേറ്റം, കെസിയിലൂടെ നിറവേറാൻ കൈപ്പത്തിക്ക് വോട്ടുകൾ നൽകുക നാട്ടാരേ, നാട്ടാരേ.
എല്ലാ പരിപാടികളും സ്റ്റോപ്പ്. ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചിരിക്കുന്ന സമയം സമാപനമായിരിക്കുന്നു. ബോലോ ഭാരത് മാതാ കി! ബോലോ ശോഭാ ജി കി! ബോലോ നരേന്ദ്ര മോദി കി!
മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിലെ റോഡ് ഷോയ്ക്കു ശേഷമാണ് സ്ഥാനാർത്ഥികളായ എ എം ആരിഫ്, കെ സി വേണുഗോപാൽ, ശോഭാ സുരേന്ദ്രൻ എന്നിവർ ആലപ്പുഴ നഗരത്തിൽ എത്തിയത്. പ്രവർത്തകരുടെ വൻ നിരയാണ് കലാശക്കൊട്ടിന് എത്തിയത്. ആവേശം അലതല്ലിയ നിമിഷങ്ങളിൽ സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷകൾ ആവർത്തിക്കുകയും മണ്ഡലത്തിൽ ഉന്നയിച്ച കാര്യങ്ങളും വികസന കാഴ്ചപ്പാടുകളും പങ്കുവച്ചു. ഹർഷാരവത്തോടെയാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥികളുടെ വാക്കുകൾ കേട്ടത്.
इसकी हर एक बात नशीली, तू भी नशा कर ले नशा। दोनों की मुलाकात नशीली, नशे की ये।